എൻ്റെ പേര് മരിയ, വീട് കൊരട്ടി. ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനുശേഷം ഞാൻ ഓസ്ട്രേലിയക്ക് പോയി. അതുകൊണ്ടാണ് സാക്ഷ്യം പറയാൻ ഇത്രയും ലേറ്റായത്. ചെറുപ്പം തുടങ്ങിയ വളരെ ആധ്യാത്മികമായ ഒരു ചുറ്റുപാടിൽ വളർന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അപ്പനൊരു വലിയ മരിയ ഭക്തനാണ്. വലിയ വലിയ പേര് കേട്ടൊരു പള്ളിയുടെ തൊട്ടടുത്താണ് വീട്. അതുകൊണ്ട് ഫുൾ ടൈം കുർബാന, പ്രാർത്ഥന, പള്ളി ആംബിയൻസിലാണ് ഞാൻ വളർന്നത്. എന്നാൽ പോലും വളർന്നു വന്നപ്പോൾ വിദ്യാഭ്യാസമൊക്കെ കൂടിപ്പോയതുകൊണ്ടാണോ എന്തോ ലോജിക്കലായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ആധ്യാത്മികത ഇത്തിരി വീക്കായി. എന്നാൽ പോലും ചെറുപ്പത്തിലെ ആ ഭക് മരിയ ഭക്തിയുടെ റൂട്ട്സ് നന്നായി അപ്പൻ നന്നായി എൻ്റെ മനസ്സിൽ വിതച്ചിരുന്ന കാരണം എന്തെങ്കിലും ഒരു ചെറിയ ട്രിഗർ കിട്ടിയാൽ അത് തിരിച്ചു വരും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ ട്രിഗർ കൃപാസനമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ഒരു ഏഴെട്ട് വർഷമായിട്ട് പ്രാർത്ഥന, പള്ളി എല്ലാം മെക്കാനിക്കലായിട്ട് ചെയ്തു പോയിരുന്ന ഒരാളാണ് ഞാൻ. കൃപാസനത്തിൽ വന്നതുകൊണ്ട് മാത്രമല്ല, കൃപാസനത്തിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ ഇടപെടലുകളെല്ലാം ഭയങ്കര സ്ട്രോങ് ആൻഡ് ക്ലിയർ ആയിരുന്നു. അതുകൊണ്ട് പിന്നെയും പ്രാർത്ഥനയിലേക്കും ഭക്തിയിലേക്കുമൊക്കെ ഞാൻ തിരിച്ചു വന്നു. ഇവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ആറു വർഷം മുമ്പ് ഞാൻ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരിക്കലും നടക്കില്ല എന്നറിയാവുന്ന കാരണം ഞാനത് നിർത്തി വെച്ചിരുന്നു. എപ്പോഴൊക്കെയോ കമ്പനിയിൽ ഓൺ സൈറ്റ് ഓസ്ട്രേലിയക്ക് വിസ റേസ് ചെയ്തിരുന്നെങ്കിലും പോകും എന്നുള്ള കാര്യമൊന്നും ഉറപ്പായിരുന്നില്ല. പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞതും. അപ്പം ഞാൻ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തതിലെ ആദ്യത്തെ കാര്യം എനിക്ക് എൻ്റെ വിസയിലൂടെ ഓൺ സൈറ്റ് പോകാൻ പറ്റണേന്നായിരുന്നു. പ്രേക്ഷിത പ്ര ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോടെ ഞാൻ ചെയ്തിരുന്നത്. പ്രേക്ഷിത പ്രവർത്തനമായാലും നമ്മുടെ കൃപാസനം പത്രം വിതരണം ചെയ്യുന്നതായാലും എനിക്കതിലൊന്നും ഒരു നാണം തോന്നിയിട്ടില്ല. പുച്ഛിക്കുന്നവരോടും കളിയാക്കുന്നവരോടൊക്കെ ഞാൻ കൃപാസനത്തിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, പത്രങ്ങൾ കൊടുത്തിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായാലും ഞാൻ ഓരോ ആഴ്ച ഇങ്ങനെ ആലോചിച്ച് പ്രത്യേകം സ്ഥലങ്ങളിലൊക്കെ പോയി, വാർദ്ധക്യ കേന്ദ്രങ്ങളിലും മെഡിക്കൽ കോളേജിലൊക്കെ പോയി അവരോടൊക്കെ സംസാരിക്കുകയും അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം വളരെ ക്ലാരിറ്റിയോടെ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ എന്നാലും എനിക്കൊരു വലിയ ചേഞ്ചോ വലിയ അനുഭവങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ പേഴ്സണൽ പ്രെയറിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ ഉറക്കൊളച്ചിരുന്നൊക്കെ ആഴ്ചയിലൊരിക്കൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ പറഞ്ഞ പോലെ ഓസ്ട്രേലിയയിലെ ട്രാവലിനെ കുറിച്ചൊന്നും ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ലെങ്കിലും ഒരു ദിവസം ഞാനിങ്ങനെ ഉറക്കൊളച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു, എനിക്കൊരു മെസ്സേജ് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ബൈബിള് തുറന്നു നോക്കുമ്പോൾ എനിക്ക് യൂദിത്തിന്റെ പുസ്തകത്തിൽ എട്ടാമത്തെ അധ്യായത്തിലൊരു സെൻറ്റൻസ്, അഞ്ച് ദിവസത്തിനുള്ളിൽ കർത്താവ് നിനക്ക് കർത്താവ് നമുക്കുത്തരം അരുളുന്നൊരു സെൻറ്റൻസാണ് എനിക്ക് കിട്ടിയത്. അതിൻ്റെ ആ ബൈബിളിലെ കോണ്ടെക്സ്റ്റൊക്കെ വേറെയാണെങ്കിലും എൻ്റെ കണ്ണ് പതിച്ചത് അഞ്ച് ദിവസം എന്നുള്ള ഒരു മെസ്സേജിലായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊരു പതിനെട്ടാം തീയതി ആയിരുന്നു എനിക്ക് ആ മെസ്സേജ് കിട്ടിയത്. ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ട്രാവലിന് കാര്യങ്ങൾ റേസ് ചെയ്യാനുള്ള മെയിലൊക്കെ എനിക്ക് ഓഫീസിൽ നിന്ന് വന്നു. ഡിസംബറിൽ ഓസ്ട്രേലിയക്ക് ഒരു ഓൺസൈറ്റ് ഒരിക്കലും ഒരിക്കലും സംഭവിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കമ്പനിക്ക് ഭയങ്കര നഷ്ടമാണ്. പക്ഷെ ഞാൻ ഓൺസൈറ്റ് പോയതൊരു ഡിസംബറിലാണ്. അത് ഉടമ്പടിയിൽ നിന്ന് വന്നൊരു അനുഗ്രഹമാണെന്ന് തന്നെ ഞാൻ ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അവിടെ ചെന്നതിന് ശേഷം പി ആർ കിട്ടുക എന്നുള്ളതായിരുന്നു അടുത്ത കടമ്പ. അതും ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. അവിടെ ചെന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് പി ആർ ഇൻവൈറ്റ് കിട്ടിയിരുന്നു. പി ആർ കിട്ടിയ പോലെ തന്നെയാണ് പി ആർ ഇൻവൈറ്റ് കിട്ടി. പി ആർ ലോഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയപ്പോഴും എൻ്റെ പ്രാർത്ഥനയും എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ചെയ്തിരുന്നു. പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്നേ കുറച്ച് കോണ്ടാക്ട്സ്, പൈസ ആവശ്യമുള്ള വൃദ്ധസദനങ്ങളും ആരോഗ്യ സ്ഥലങ്ങളൊക്കെ ഞാൻ നോക്കി വെച്ചിരുന്നു. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ ആഴ്ചയും അവർക്കൊരു തുക അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ മൂന്നാമത്തെ അത്ഭുതം എന്ന് പറയുന്നത്, നമ്മളിവിടെ നിന്നൊരു വർക്ക് വിസയിൽ ഓസ്ട്രേലിയക്ക് പോയി കഴിഞ്ഞാൽ ഡിപ്പെൻഡൻസിന് നല്ലൊരു ജോലി കിട്ടാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ ജോലിക്ക് വേണ്ടി ഞാൻ വിദേശത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ജോലി ഒരു രീതിയിലും ഡെസിഗ്നേഷനിലോ സാലറിയിലോ ഒന്നും കോംപ്രമൈസ് ചെയ്യേണ്ടി വരരുതെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഹസ്ബൻഡ് അവിടെ എത്തി പന്ത്രണ്ടാമത്തെ ദിവസം ഹസ്ബൻഡിൻ്റെ ക്വാളിഫിക്കേഷൻ്റെ അതേ ജോലി with a much better salary കിട്ടി. അത് എനിക്ക് തോന്നുന്നു അവിടെ വർഷങ്ങളായിട്ട് അവിടെ ഉള്ളവർക്ക് പോലും കിട്ടാത്തൊരു കാര്യമാണ്. പലർക്കും അത് വിശ്വസിക്കാനും ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ങനെ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു ജോലി കിട്ടി എന്നുള്ളത്. അതൊരു അത്ഭുതമായിരുന്നു. എൻ്റെ മൂന്നാമത്തെ കുട്ടിക്ക് സ്കിൻ എക്സീമയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ഈ ഉടമ്പടി തൈലം അവളുടെ മേത്ത് തേച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അവൾ ഉറങ്ങുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം ഏകദേശം ഒരു വർഷം ഒന്നര വർഷമായിട്ട് അവൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും അവൾ കാണിക്കുന്നില്ല. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള അനുഗ്രഹങ്ങൾ. എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉടമ്പടിയിൽ നിന്ന് മനസ്സിലായത്, ഇത് വെറുതെ മെക്കാനിക്കലായിട്ട് ചെയ്തു പോകരുത്. നമ്മളുടെ ഫുൾ ഹാർട്ട് അതിലിട്ടിട്ട് വേണം നമ്മളത് ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, എല്ലാ കാര്യങ്ങളും നമ്മൾ ലോജിക്കലി ചിന്തിച്ചാൽ അതിനുത്തരം കിട്ടില്ല. കൃപാസനം ലോജിക്കിൻ്റെയും അപ്പുറത്തുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ ദൃഢമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിന് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഏറെ പ്രത്യേകിച്ച് അനുഭവങ്ങളാണിപ്പം സാക്ഷ്യമായിട്ട് പറഞ്ഞത്. അതിൽ അതായത് നാളെ ബഹുമാനപ്പെട്ട അച്ഛൻ ചൊവ്വാഴ്ച അപ്പ് ചെയ്യുന്ന ആരാധനയിൽ, അത് ഞായറാഴ്ചയാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ആരാധനയിൽ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം ഇങ്ങനെ ഒരു ഒരു തീക്കനലിൽ ചാരം മൂടിയിരിക്കുന്നത് പോലെ ആയിരിക്കും. ഉടമ്പടി എന്ന് പറയുന്ന പ്രാർത്ഥന ഒരു വ്യക്തിയെ തൻ്റെ ജീവിതത്തിൽ പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നോ മതബോധനത്തിൽ നിന്നോ അല്ലെങ്കിൽ സ്വയം ആർജിച്ചതുമായിട്ടുള്ളൊരു വിശ്വാസത്തിൻ്റെ അഗ്നിയെ ജ്വലിപ്പിക്കുവാനായിട്ട് ഉടമ്പടി എന്ന ദൈവകൃപയുള്ള ഈ പ്രാർത്ഥനയ്ക്ക് സാധിക്കുമെന്നുള്ളത് ഇവിടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ഇങ്ങനൊരു സെൻറ്റൻസ് എപ്പോഴും സാക്ഷ്യത്തിൽ ആവർത്തിക്കുന്നു. അതായത് പണ്ട് ഞാൻ ഒരുപാട് പ്രാർത്ഥനയുള്ളൊരു വ്യക്തിയായിരുന്നു, പക്ഷെ കുറച്ച് സാഹചര്യങ്ങളും എൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പതുക്കെ ഞാൻ മാതാവിൽ നിന്ന് ഈശോയിൽ നിന്ന് അകന്നു. പക്ഷെ ഇപ്പം അതിലേക്ക് ഇതിങ്ങനെ ആവർത്തിക്കപ്പെടുന്നു. പക്ഷെ പല സെൻറ്റൻസുകളും പല രീതിയിൽ പറയുന്നെങ്കിലും ഇതാണ് അതിൻ്റെ എസെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉടമ്പടിയിൽ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിയോഗങ്ങളെ കർത്താവ് ഈ ഒരു ട്രാക്കിലേക്ക് നമ്മളെ കൊണ്ടുവരുവാനായിട്ട് പരിശുദ്ധ അമ്മ വഴി നമ്മളെ അത് ഉപയോഗപ്പെടുത്തി സഹായിക്കുന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ കൂടുതൽ ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു സോളിഡായിട്ടുള്ളൊരു ദൈവാനുഭവമാണ്. അപ്പോൾ ഉടമ്പടിയിൽ ഒരു വ്യക്തി മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും ഒരു ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു കാതലായിട്ട് പറയുന്നത് ഒരു വചനത്തിൻ്റെ, അപ്പം ഒരുപാട് സാക്ഷ്യങ്ങളിൽ ദൈവം ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടിയിൽ നിൽക്കുന്നൊരു വ്യക്തി അടിസ്ഥാനപരമായിട്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നവരും അല്ലെങ്കിൽ അത് കൂടെ കൂടെ അതിനെക്കുറിച്ച് വായിക്കുവാനായിട്ടുള്ള ശ്രമം നടത്തുന്നവരും ആയിരിക്കണം. അത് അരമണിക്കൂർ വചന വായന എന്നൊക്കെ പറയാം. ദൈവം ഏറ്റവും അധികം സംസാരിക്കുവാനുള്ള സാധ്യത ബൈബിളിലൂടെ തന്നെയാണ്. അതിപ്പം സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. അപ്പം ഈ ഒരു വചനം യൂദിത്തിന് ചിലപ്പോൾ അതിൻ്റെ കോണ്ടെക്സ്റ്റ് വ്യത്യസ്തമാണ്. ദൈവം എന്തെങ്കിലും സംസാരിക്കുമ്പം ദൈവനിവേശിതമായ ബൈബിളോ കാലഘട്ടത്തെയും അതിജീവിച്ച് ജീവിക്കുന്ന വലിയൊരു സത്യമാണ്. അപ്പം അങ്ങനെ ഒരു അനുഭവം കിട്ടുകയും അത് അനുഭവം കിട്ടുന്നത് മാത്രമല്ല ആ സമയബന്ധിതമായിട്ട് അതിലൊരു തീരുമാനമുണ്ട്. അപ്പോൾ ഒരു ലോജിക്കലി ചിന്തിക്കുമ്പോഴും വിശ്വസിക്കുവാനായിട്ടുള്ളൊരു ലോജിക്ക് അതിനകത്തുണ്ട്. അതിനേക്കാളും അപ്പുറം വിശ്വാസത്തിൻ്റെ രീതിയിൽ ചിന്തിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ചെറുതും വലുതുമായ അനുഭവങ്ങൾ ഇപ്പോൾ വളരെ ഷോർട്ടായിട്ട് പറയുമ്പോഴും ഇതിൻ്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത് ഇതാണ്: ജീവിതത്തിലെ വിശ്വസ്തയോടുകൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമ്മൾ നടത്തുന്ന ശ്രമത്തെ ദൈവം ആശീർവദിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഈ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇനിയും ഒരുപാട് അനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.